ഹലോ, നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ നോക്കണം. ആരോഗ്യത്തേക്കാൾ വലിയ സമ്പത്തില്ലല്ലോ. ആ, അതൊക്കെ പോട്ടെ. എന്നാൽ പിന്നെ എൻ്റെ ഷുഗറൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാം. ഞാനും ചേട്ടായും കൊച്ചും കൂടെ രാവിലെ തന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോകാം കേട്ടോ. ഭക്ഷണമൊന്നും കഴിക്കാതെയാണ് പോയത്. പിന്നെ ആശുപത്രിയിലെത്തി. എം എം സി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലാണ് എത്തിയത്. അവിടെ ചെന്ന് ബ്ലഡൊക്കെ എടുക്കാൻ തുടങ്ങി. ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന വാവച്ചി കേട്ടോ. വാവച്ചി ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് വേദനയുണ്ടോ എന്നൊക്കെ. പിന്നെ ബ്ലഡൊക്കെ എടുത്ത് കൊടുത്തു. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ, റിസൾട്ട് കിട്ടാൻ വേണ്ടി. പിന്നെ ആ റിസൾട്ട് മേടിച്ച് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുന്ന് പോരുക കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്ക് അവിടെ നബിദിനാഘോഷമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ജ്യൂസും ഓരോ ഗ്ലാസ് ജ്യൂസും പിന്നെ ബിസ്ക്കറ്റ്, ചെറിയ ബിസ്ക്കറ്റൊക്കെ കിട്ടി കേട്ടോ. ഞാനും വാവച്ചിയുണ്ടായിരുന്നു. ചേട്ടായി പെട്രോൾ അടിക്കാൻ പോയേക്കുമായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങളതൊക്കെ കുടിച്ച് പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോരും കേട്ടോ. കാഞ്ഞിരപ്പുഴ ഡാം എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണല്ലോ, ഞങ്ങളുടെ സ്വന്തം പാലക്കാടിൻ്റെ സ്വന്തം അഭിമാനമാണല്ലോ കാഞ്ഞിരപ്പുഴ ഡാം. പിന്നെ ഞങ്ങൾ ആ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ടാറ്റ, ബൈ ബൈ, സി. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.